ദേശീയ പ്രസ്ഥാനം, നവോത്ഥാന മുന്നേറ്റങ്ങൾ. കേരളത്തിലെ സ്ത്രീകൾ നേതൃത്വപരമായ പങ്ക് പലപ്പോഴും വഹിച്ചിട്ടുണ്ട്. നേതൃത്വപരമായ പങ്ക് വഹിച്ച ഇത്തരം സ്ത്രീകളെ Kerala P S C പരീക്ഷകളിൽ നിങ്ങൾക്ക് നിരന്തരം ആവർത്തിച്ചു വരുന്നത് കാണാം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ Kerala P S C പരീക്ഷകളിൽ ബന്ധ പ്രത്യക്ഷപ്പെട്ട മുഴുവൻ സ്ത്രീകൾ, സ്ത്രീ മുന്നേറ്റങ്ങൾ, അതുകൂടാതെ പഴയതും പുതുതുമായ S C R T ബുക്കുകളിൽ വന്ന സ്ത്രീകൾ. അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും ഇനി പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ജാനകി അമ്മാളിനെ പോലെയുള്ളവർ. അവരെക്കുറിച്ച് ആറാം ക്ലാസ്സിലെ പുതിയ പാഠമായ നീതിയിൽ നിന്നും അനി അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്നുള്ള പാഠത്തിൽ പറയുന്നുണ്ട്. ഈ രണ്ടും കൂടി ചേർന്നാണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്നുള്ള പാഠവും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ചോദിച്ച നവോത്ഥാന മുന്നേറ്റത്തിനും ദേശീയ പ്രസ്ഥാനത്തിനും നേതൃത്വം കൊടുത്ത വനിതകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ ക്ലാസ്. എൻ്റെ പേര് രഘുനന്ദനൻ എം വി. വിൻഡോ ജുവിൻ്റെ ഈ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ചെന്നാൽ നിങ്ങൾക്കവിടെ, അതുപോലെ തന്നെ നമ്മുടെ psc ഹബിൽ ചെന്നാൽ നിങ്ങൾക്കവിടെ കൂടുതൽ വിഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ പി ഡി എഫുകൾ, എക്സാമുകളൊക്കെ ലഭിക്കും. അപ്പോൾ ഈ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി psc ഹബ്ബും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ഒരു ചോദ്യം ഈ അടുത്ത കാലത്ത് വന്ന ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്? ഭാഗമല്ലാതിരുന്ന സ്ത്രീകളെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഭാഗമായ മുഴുവൻ സ്ത്രീകളെയും നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കറിയാം എ.വി.കുട്ടിമാളു അമ്മ, പിന്നീട് നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് അല്ലേ എ.വി.കുട്ടിമാളു അമ്മ എന്ന് പറയുന്നത്. ആനക്കര വടക്കത്ത് അതിന് കേരള ദേശീയ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി വളരെ ബന്ധമുള്ള ഒട്ടനവധി ആളുകളെ സംഭാവന ചെയ്ത ഒന്നാണ്. അക്കമ്മ ചെറിയാൻ നമുക്കറിയാം, തിരുവിതാംകൂറിൻ്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്ന. ആനി മസ്ക്രീൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ത്രീയാണ്. ഇത് മൂന്നുമുണ്ട്. എന്നാൽ ടി സുനന്ദാമ ഇല്ല. അതുകൊണ്ട് ഇവിടെ ഉത്തരം ബാക്കി മൂന്നാളും വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇനി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിൽ ടി സുനന്ദാമേനെ കേട്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്കവിടെ എന്ത് ചെയ്യാം, അവിടെ മാർക്ക് ചെയ്യാം. പക്ഷേ എല്ലാവരെയും കുറിച്ച് നല്ല ധാരണ വേണം ഇത്തരം ചോദ്യങ്ങളിൽ എന്നർത്ഥം. പ്രധാന വനിതകൾ നമുക്ക് എ.വി.കുട്ടിമാളു അമ്മ. എ.വി.കുട്ടിമാളു അമ്മ എന്ന് പറഞ്ഞാൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രചാരക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രചാരക. നിങ്ങൾക്കറിയാലോ സ്വദേശി പ്രസ്ഥാനം ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഇന്ത്യയിൽ ആകെ അലയടിച്ച പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ആ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രചാരക എന്നറിയപ്പെടുന്നു. ഓപ്പ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞുമായി അറസ്റ്റ് കൈവരിച്ചു. സിവിൽ നിയമലംഘന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജിന് വേണ്ടി തയ്യാറായി. ആ പൂർണ്ണ സ്വരാജ് പ്രമേയം അംഗീകരിക്കപ്പെട്ടു. ആ പൂർണ്ണ സ്വരാജിന് വേണ്ടി ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ രാജ്യമെമ്പാടും സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമടക്കം ഇന്ത്യയിലെമ്പാടും ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്തിരുന്നു. നമ്മുടെ കുട്ടിമാളു അമ്മ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞുമായിട്ടാണ് അറസ്റ്റ് വരിച്ചത്. കോഴിക്കോട് വിദേശ വസ്ത്രശാല പിക്കറ്റിങ്ങിന് നേതൃത്വം നൽകി. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ കാതൽ എന്ന് പറയുന്നത് വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ വിദേശ വസ്ത്രശാല പിക്കറ്റിങ്ങിന് നേതൃത്വം നൽകി. മദ്രാസ് അസംബ്ലിയിൽ അംഗവുമായിരുന്നു. കുട്ടിമാളു അമ്മ ഒപ്പ എന്ന പേരിലറിയപ്പെടുന്നു. അതുകൂടാതെ സ്വദേശി പ്രചാരകയാണ്, സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രചാരകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞുമായിട്ട് അറസ്റ്റ് വരിച്ചു. കോഴിക്കോട് വിദേശ വസ്ത്രശാല പിക്കറ്റിങ്ങിന് നേതൃത്വം നൽകി. മറ്റൊന്ന് അക്കാമ ചെറിയാനാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നു. ഗാന്ധിജിയാണ് തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് ഗാന്ധി അവരെ വിശേഷിപ്പിക്കാനുണ്ടായ സാഹചര്യവും Kerala P S C പരീക്ഷയിൽ പ്രധാനമാണ്. ഒരു രാജധാനി മാർച്ച് നടക്കുന്നുണ്ട്. രാജധാനി മാർച്ച് നടക്കുന്നത് പറഞ്ഞാൽ സ്റ്റേറ്റ് കോൺഗ്രസ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ രൂപീകൃതമായ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ സർ സി പി രാമസ്വാമി അയ്യർ നിരോധിച്ചു. കേരള ചരിത്രത്തിൽ നമ്മുടെ കഴിഞ്ഞ യൂട്യൂബ് വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങളെല്ലാം അറസ്റ്റിലായപ്പോൾ സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ അക്കമ്മ ചെറിയാൻ നേതൃത്വം നൽകിയ ഒരു സമരം കവടിയാർ കൊട്ടാരത്തിലേക്ക് നടന്നു നീങ്ങി. അതിനെതിരെ പോലീസുകാർ നടപടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഞാനാണ് നേതാവ്, എനിക്ക് നേരെ വെടിയുതിർക്കാൻ പറഞ്ഞു എന്നുള്ള അവരുടെ വാചകം പ്രസിദ്ധമാണ്. ഇതറിഞ്ഞ ഗാന്ധിജിയാണ് അവരെ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണിയാണ് കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്കാണ്. ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് എന്നെ ആദ്യം വെടിവെക്കുക. ദേശ സേവികാ സംഘം സ്ഥാപിച്ചത് ആരാണ്? അക്കാമ ചെറിയാനാണ്. അപ്പൊ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണിയാണ്. രാജധാനി മാർച്ച്, അവരുടെ അവർ നടത്തിയ ആ മാർച്ചിൻ്റെ പേര്, കവടിയാർ കൊട്ടാരത്തിലേക്ക് നടത്തിയ മാർച്ചിൻ്റെ പേര് രാജധാനി മാർച്ചാണ്. ആ രാജധാനി മാർച്ചിലാണ് ഈ ഭാഗം അവർ പറയുന്നത്. അതും പരീക്ഷയ്ക്ക് വരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തിരുവിതാംകൂർ അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
അവരുടെ സാഹിത്യകൃതികൾ ആത്മകഥ ജീവിതം ഒരു സമരം എന്നുള്ളതാണ്. ഒന്ന്, ജീവിതം ഒരു സമരം. നോക്കൂ, രാജധാനി മാർച്ച്, അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതം തന്നെ ഒരു സമരമായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ. ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ psc പരീക്ഷകളിൽ ആവർത്തിച്ച് വരാറുണ്ട്. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണല്ലോ സ്റ്റേറ്റ് കോൺഗ്രസ് ഉണ്ടാകുന്നതും നിരോധിക്കപ്പെടുന്നതും അക്കമ്മ ചെറിയാൻ രാജധാനി മാർച്ച് നടത്തുന്നതും. അത് ഇംഗ്ലീഷ് വർഷമാണ്. അതിന് തുല്യമായ കൊല്ല വർഷമാണ് ആയിരത്തി ഒരുന്നൂറ്റി പതിനാല്. ആ രാജധാനി മാർച്ചും ആ സമരവും ഒക്കെ തന്നെയാണ് അതിലെ മുഖ്യ പ്രമേയം. അതുകൂടാതെ അവരുടെ ജീവിതത്തിലെമ്പാടുമുണ്ടായ മറ്റ് സമരങ്ങളെക്കുറിച്ചും പറയുന്നു. അതാണ് ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന് പറയുന്നത്. ആനി മസ്ക്രീൻ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിൻ്റെ ഏക വനിതാ പ്രതിനിധി ഭരണഘടനാ നിർമ്മാണ സഭയിൽ. നമുക്കറിയാം ക്യാബിനറ്റ് മിഷൻ വരുന്നു. ക്യാബിനറ്റിൻ്റെ മിഷന്റെ ഭാഗമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണ്. അപ്പൊ ക്യാബിനറ്റ് മിഷൻ വരുന്നു. ക്യാബിനറ്റ് മിഷന്റെ തീരുമാനപ്രകാരമായി ഒരു ഭരണഘടനാ അസംബ്ലി രൂപവൽക്കരിക്കപ്പെടുന്നു. ആ ഭരണഘടനാ അസംബ്ലിയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്നും പ്രതിനിധികളുണ്ടാകുന്നു. അതിൽ തിരുവിതാംകൂറിൽ നിന്ന് ഉണ്ടായ ഏക വനിതാ പ്രതിനിധിയാണ് ആനി മസ്ക്രീൻ. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൻ്റെ ഏക വനിതാ പ്രതിനിധിയാണ്. കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയാണ് അവർ. കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ ആദ്യ വനിതാ അംഗമാണ്. ഏത് സാമ്പത്തിക നീതിയും സമാധാനപരമായിരിക്കണം എന്നുള്ളതാണ് അവരുടെ പ്രധാനമായ ഒരു വാചകം. മറ്റൊന്ന് ലക്ഷ്മി എൻ മേനോനാണ്. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് ജന്മവാർഷികം ആഘോഷിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ടതാണ് കൗമുദി ടീച്ചർ. കൗമുദി ടീച്ചറും ഇതേപോലെ psc പരീക്ഷകളിൽ വരാറുണ്ട്. ജനുവരി പതിനാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് ഗാന്ധി കേരളത്തിലെത്തി. ഗാന്ധി വടകര എത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനാലിനാണ്. ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കലാണ് ലക്ഷ്യം. അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ആവേശഭരിതയായ ഒരു പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറി വന്ന്, ചെറിയൊരു പെൺകുട്ടി തൻ്റെ രണ്ട് വളകളും ഊരി ഗാന്ധിക്ക് കൊടുത്തു. ഗാന്ധി പറഞ്ഞു, നിന്റെ വളകളേക്കാൾ നിന്റെ ഏറ്റവും വലിയ ആഭരണം നിന്റെ ഈ ത്യാഗവും നല്ല മനസ്സുമാണ്. അവരാണ് വളർന്നു വലുതായി കൗമുദി ടീച്ചറായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനാലിനാണ് സംഭവം. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ സംഭാവന നൽകി. മറ്റൊരു പ്രധാനപ്പെട്ട ആളാണ് ആര്യാ പള്ളം.
പാലിയം സത്യാഗ്രഹത്തിന് പിന്തുണയർപ്പിച്ച് വനിതാ ജാഥ നയിച്ചു, കാതുമുറി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. ഈ പാലിയം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ നടന്ന ഒരു സമരമാണ് പാലിയം സത്യാഗ്രഹം. എ കെ ജി ഒക്കെ പങ്കെടുത്ത സമരമാണ്. സി കേശവനൊക്കെ ഉണ്ട്. ആ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. എന്താ പാലിയം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ? കൊച്ചിയിലെ പാലിയത്തച്ഛൻ്റെ വീടിന് മുന്നിലൂടെ പൊതുവഴിയിലൂടെ അപ്പോഴും അവർണർക്ക് നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആ അവകാശത്തിന് വേണ്ടി നടന്ന സമരമാണ് പാലിയം സത്യാഗ്രഹം. അതിൽ ആര്യാപള്ളവും പങ്കെടുത്തു. അപ്പോൾ കേരളത്തിൽ എന്താണ് പറയുക, സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് പാലിയം സത്യാഗ്രഹം എന്ന് പറയുന്നത്. മറ്റൊന്ന് പാർവ്വതി നെന്മിനിമംഗലമാണ്. പാർവ്വതി നെന്മിനിമംഗലം സമുദായത്തിലെ ഘോഷ പോലുള്ള അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. അപ്പോൾ പാർവ്വതി നെന്മിനിമംഗലം ഘോഷയ്ക്കെതിരെ മറ്റേ പ്രവർത്തിച്ചു. ഇവരാണെങ്കിൽ ആര്യാപള്ളമാണെങ്കിൽ കാതുമുറി പ്രസ്ഥാനത്തിനും പാലിയം സത്യാഗ്രഹത്തിലും പങ്കെടുത്തു. കൗമുദി ടീച്ചർ ഗാന്ധിയുടെ ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി അവിടെ സംഭാവന നൽകി. ലക്ഷ്മി മേനോൻ കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത. അതുകൂടാതെ നിങ്ങൾക്കറിയാം, നമ്മൾ അക്കമ്മ ചെറിയാനെയും ആനി മസ്ക്രീനെയും കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ കേരളത്തിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന മറ്റു ചില സമരങ്ങൾ പി എസ് സിക്ക് വന്നിട്ടുണ്ട്. തോൽവിറക് സമരം, ഇവിടെ ഇൽ വിറകുന്നേ ഉള്ളൂ, തോൽവിറക് സമരം പി സി കാർത്യായനി കുട്ടിയമ്മയാണ്. തോൽവിറക് സമരം നിങ്ങൾക്കറിയാം, കാസർഗോഡ് ചീമേനിയിലാണ്, അല്ല കാസർഗോഡാണ് തോൽവിറക് സമരം നടക്കുന്നത്. ആ തോൽവിറക് സമരം നടക്കുന്നത് അവിടെ സ്ത്രീകൾക്ക്, ആളുകൾക്ക് എന്ത് ചെയ്യാമായിരുന്നു? തോലും അതുപോലെ തന്നെ വിറകും ശേഖരിക്കാമായിരുന്നു അവിടുത്തെ കാടുകളിൽ നിന്ന്. പക്ഷേ അത് ഉടമസ്ഥതയിലുള്ള ജന്മി അത് വിലക്കി. അതിനെതിരെയാണ് പി സി കാർത്തിക് കാർത്യായനി കുട്ടിയമ്മയുടെ നേതൃത്വത്തിൽ തോൽവിറക് സമരം നടക്കുന്നു. മേച്ചിൽ പുല്ല് സമരം കണ്ണൂർ പി കെ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിലാണ് മേച്ചിൽ പുല്ല് സമരം നടക്കുന്നത്. മറക്കുട ബഹിഷ്കരണ യാത്ര, അതിൽ ആര്യാ പള്ളം, പാർവ്വതി നെന്മിനിമംഗലം എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. നിയമന ലംഘന പ്രസ്ഥാനം ഗ്രേസി ആരോൺ അത് കോഴിക്കോടിൽ പങ്കെടുക്കുന്നുണ്ട്. ക്ഷേത്രപ്രവേശന പരിപാടി, അതിൽ പി എം കമലാവതി പങ്കെടുക്കുന്നുണ്ട്. ഗാന്ധിജിയുടെ constructive programme T C Kochukutty Amma, Chalappuram school സമരം ജയലക്ഷ്മി. ഇതൊക്കെ തന്നെ വിവിധ കാലങ്ങളിൽ പി എസ് സിക്ക് ചോദിച്ചതാണ്. അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കണ്ട. ഇത് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുകയും ഞാൻ പറയുന്നത് പോലെ നിരന്തരമായിട്ട് അത് കാണാതെ എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു ദിവസം ഒരു പ്രാവശ്യം, നിങ്ങൾക്ക് മുഴുവൻ കിട്ടില്ല. അപ്പോൾ കിട്ടാത്തത് ആ പേപ്പറിൽ വീണ്ടും നോക്കുക. കൈ കൊണ്ട് നടക്കാൻ പറ്റാവുന്ന പേപ്പർ, ഇങ്ങനെ ഓർമ്മയിൽ നിൽക്കാത്തത് വീണ്ടും നിങ്ങൾ പിറ്റേ ദിവസം ചെയ്യുക. ഇതേ രീതി വീണ്ടും നോക്കുക, ഒത്തു നോക്കുക. ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെത്താൻ നിങ്ങളുടെ മനസ്സിലേക്ക് കയറിയിരിക്കും.
ഓക്കെ, ഇപ്പം നമ്മൾ ഈ ഭാഗം കഴിഞ്ഞു. ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ട് സ്ത്രീകളെ ഞാൻ പറഞ്ഞു, ജാനകി അമ്മാൾ അടക്കമുള്ളത്. അവരെക്കുറിച്ച് ഇതുവരെ psc പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. ഞാൻ നോക്കുമ്പോഴൊന്നും, ഞാൻ കുറേ കാലമായി psc ചോദ്യ പേപ്പറുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് ഇനി വരാം. കാരണം എന്താ, ഈ പുതിയ S C R T പാഠഭാഗങ്ങളിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ S C R T അല്ല psc പരീക്ഷകളിൽ വരുന്നു. അപ്പോൾ അത് അവിടെ രണ്ട് സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെ മാത്രമായിട്ട് പഠിച്ച പാഠഭാഗം കൊണ്ട് ഒഴിവാക്കണ്ട എന്ന് വിചാരിച്ച് അതിൽ കുറേ പുതിയ പോയിന്റുകൾ വന്നിട്ടുണ്ട്. അത് psc പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പാഠഭാഗം കൂടി നമുക്കൊന്ന് പഠിച്ചു പോകാം. അത് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലേക്ക് കടക്കാം. അതിൽ പ്രധാനമായും അരികുവൽക്കരണം, മാർജിനലൈസേഷൻ, ഇതൊക്കെ psc പരീക്ഷകളിൽ ധാരാളം വരുന്നുണ്ട്. ഇവിടെ നിന്ന് പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ വരാം. ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ പാഠമാണ്, നാലാമത്തെ പാഠമാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ, ഇതാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ അരികുവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് പറയുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കുക, അവർക്ക് അവസരങ്ങൾ നിഷേധിക്കുക, സാമൂഹികമായി വിവേചനം കാട്ടുക. തുല്യ പരിഗണന കിട്ടേണ്ട ഇടങ്ങളിൽ ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ്. എന്തെല്ലാം കാരണം കൊണ്ട് അരികുവൽക്കരണത്തിന് കാരണമാകാം? പ്രകൃതി ദുരന്തങ്ങൾ കാരണം, വെള്ളപ്പൊക്കം കാരണം. ഇപ്പോഴൊക്കെ അവർ അഭ അഭയാർത്ഥികളായി മാറും. അവർക്കൊന്നും വേണ്ട അർഹത അപ്പം കിട്ടില്ല. ഭൂമി കുലുക്കം കാരണം, ഉരുൾപൊട്ടൽ കാരണം, കടൽക്ഷോഭം കാരണം, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ കാരണം, യുദ്ധം കാരണം, അപകടങ്ങൾ കാരണം, വ്യവസായശാലകളിലെ ദുരിതങ്ങൾ കാരണം, സാമൂഹിക വിവേചനം, ജാതി പോലെയുള്ള സാമൂഹിക വിവേചനങ്ങൾ കാരണമൊക്കെ തന്നെ അരികുവൽക്കരണം ഉണ്ടാകാം. ഇതൊന്നും നിങ്ങളുടെ ഓർമ്മയിൽ വന്നോളണമെന്നില്ല. ഒരു പ്രസ്താവന ടൈപ്പ് ചോദ്യം വന്നാൽ ഉത്തരം എഴുതണം. ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ മനഃപൂർവ്വം ഒഴിവാക്കൽ. ജാതി, മതം, ഗോത്രം, ലിംഗം. അരികുവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങൾ ആരെല്ലാമാണ്? പ്രധാനമായും അരികുവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങൾ സ്ത്രീകളാണ്. മറ്റൊന്ന് ദാരിദ്ര്യം നേരിടുന്നവരാണ്. ട്രാൻസ്ജെൻഡറുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന് അവരെ സ്വീകരിക്കാൻ ആയിട്ടില്ല. ട്രാൻസ്ജെൻഡറുകളുടെ നിർവചനമൊക്കെ ഈ പുസ്തകത്തിൽ വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ, അതായത് ഭരണരംഗത്തേക്ക് സഹായിക്കാൻ എത്തുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട ആധുനികമായ അവബോധം, പുതിയ സമീപനം ഉണ്ടായിരിക്കണം, നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്തെല്ലാം ആയാലും. കാരണം ഭരണഘടനയാണ് പ്രധാനം. അപ്പം അതനുസരിച്ചിട്ടുള്ള പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ അറിയാമോ എന്ന് psc പരിശോധിക്കുക തന്നെ ചെയ്യും. അഭയാർത്ഥികൾ, ദളിതർ, ഭിന്നശേഷിക്കാർ, ഗോത്രവിഭാഗക്കാർ, ജയിൽ മോചിതർ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ജയിൽ മോചിതരോടൊക്കെ നമ്മൾ പെരുമാറുമ്പോൾ അതിനൊക്കെ ചട്ടങ്ങളുണ്ട്. ന്യൂനപക്ഷങ്ങൾ.
അപ്പൊ അവിടേക്ക് പോവാം, ഇതിന്റെയൊക്കെ വിവേ നിർവചനത്തിലേക്ക് ഈ പാഠഭാഗത്ത് തന്നെ വരുന്നുണ്ട്. ഇവിടെ നമുക്കിനി അയ്യങ്കാളി പഞ്ചമി സമരം, ഞാൻ അയ്യങ്കാളിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പാഠഭാഗത്തിൽ പരാമർശിക്കുന്ന ഭാഗത്തിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധയൂന്നുന്നത്. ആ അയ്യങ്കാളിയുടെ പഞ്ചമി സമരം എന്ന് പറഞ്ഞാൽ ഊരുട്ടമ്പലം സർക്കാർ സ്കൂളാണ്. അതാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളായിട്ട് മാറിയത്. പഞ്ചമിയുടെ കഥ എന്താ? പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവാദിക്ക അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചു. പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി അയ്യങ്കാളി കൊണ്ടുപോവുകയാണ്. പക്ഷെ അന്ന് സവർണർ അത് നിഷേധിച്ചു. പഞ്ചമിയുടെ കയ്യെ പിടിച്ച അയ്യങ്കാളി സ്കൂളിലേക്ക് നടന്നു. സ്കൂളിൽ കയറ്റിയിരുത്തി. ഒടുക്കം ജന്മിമാർ സ്കൂളിന് തീവച്ചു. അപ്പോൾ അന്ന് അത് വലിയ വിദ്യാഭ്യാസ വിപ്ലവമാണ്. ദളിതരെ ഒന്നും പഠിപ്പിക്കാൻ അനുവദിച്ചിരുന്നില്ല. വിദ്യാഭ്യാസത്തെ സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധി എന്ന് തിരിച്ചറിഞ്ഞാണ് അയ്യങ്കാളി അത് ചെയ്തത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാമൂഹിക പരിവർത്തനത്തിനുള്ള ഒരു ഉപാധിയാണ്. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യാവസരങ്ങൾ ലഭ്യമാക്കാൻ പരിശ്രമിച്ചു. പൂർവകാല ദളിത് അവസ്ഥ എന്താണ്? നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ: വാഹനത്തിൽ സഞ്ചരിക്കാൻ, പൊതുവഴിയിൽ നടക്കാൻ, നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ, അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം. ഇതാണ് ദളിതിന് നിഷേധിക്കപ്പെട്ടിരുന്നത്. വാഹനത്തിൽ സഞ്ചരിക്കാൻ സമ്മതിച്ചിരുന്നില്ല, പൊതുവഴിയിൽ നടക്കാൻ സമ്മതിച്ചിരുന്നില്ല, നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ സമ്മതിച്ചിരുന്നില്ല, വിദ്യാഭ്യാസം നേടാൻ സമ്മതിച്ചിരുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ നേടാൻ സമ്മതിച്ചിരുന്നില്ല, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയ്ക്കും അനുവദിച്ചിരുന്നില്ല. നവോത്ഥാന നേതാക്കൾ ആരെല്ലാമാണ്? അതിലൊരാളാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനമായ ഒരു വാചകം ഇവിടെയുണ്ട്: വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ഇതൊക്കെ നാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് ആര് പറഞ്ഞു എന്നുള്ളത് ഓർക്കുക. ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരണം നൽകിയതും അരികുവൽക്കരണത്തെ എതിർക്കുകയും ചെയ്ത ഒരാളാണ് ശ്രീനാരായണ ഗുരു. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതിലുള്ളത് ദളിത് പദത്തിന്റെ ഉത്ഭവം. ദളിത് എന്നുള്ള പദം നമ്മുടെ രാജ്യത്തെ ജാതീയമായി താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെയുള്ള പേരാണ്. ദളിത് രാഷ്ട്രീയം, ദളിത് സ്വത്വം എന്നൊക്കെ രീതിയിൽ. ഇപ്പൊ വേടൻ ഒരു ദളിത് സ്വത്വത്തിന്റെ ആളാണ്. അപ്പോ ആ ദളിത് സ്വത്വം ഉയർത്തിക്കൊണ്ടാണ് വേടൻ വലിയ എന്തിലേക്ക് നടക്കുന്നത്, അദ്ദേഹത്തിന്റെ റാപ്പിനെ അത് ഒരു ആയുധമാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ ദളിത് എന്നുള്ള പദം ആദ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ആള് ജ്യോതിറാവു ഫൂലെ ആണ്. ആരാണ് ദളിത് എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ജ്യോതിറാവു ഫൂലെ. സ്ത്രീകളും ദളിതരും അടക്കമുള്ളായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. നോക്കൂ, അവരൊക്കെ അരികുവൽക്കരിക്കപ്പെട്ടവരായിരുന്നു. അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. മറ്റൊരാളാണ് സാവിത്രിബായ് ഫൂലെ.
പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകയായിരുന്നു ആര്? സാവിത്രിബായി ഫൂലെ. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാല സ്ഥാപിച്ചു. പിന്നീട് സാവിത്രിബായി ഫൂലെ പ്രധാന അധ്യാപികയായിരുന്ന ആ സ്കൂൾ യൂണിവേഴ്സിറ്റിയായി, അതാണിപ്പോൾ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് അറിയപ്പെടുന്നത്, പുനർനാമകരണം ചെയ്യപ്പെട്ടു. മറ്റൊന്നാണ് Periyar E V Ramaswamy Naicker. Periyar E V Ramaswamy Naicker സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. ഇടയ്ക്കും തലയ്ക്കുമാണ് വന്നിരുന്നത്, പക്ഷേ ഇനി നിരന്തരം വരാം, കാരണം ഇപ്പോഴത്തെ ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുണ്ട് ഈ ഭാഗങ്ങളൊക്കെ തന്നെ. ഇന്ത്യയിലെ പ്രധാന ജാതി വിരുദ്ധ സമരനായകനാണ്. ബ്രാഹ്മണാധിപത്യത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ ഏറ്റവും ആദ്യകാല നേതാക്കന്മാരിൽ ഒരാളാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ് ഐക്കർ. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചു. ഗോത്ര വിഭാഗങ്ങൾ അരികുവൽക്കരണത്തിന്റെ കാരണം എന്താണ്? ഗോത്ര വിഭാഗങ്ങളുടെ അരികുവൽക്കരണത്തിന് കാരണം വസിക്കുന്ന ഇടങ്ങളിലെ വിഭവങ്ങളിൽ ഉണ്ടായിരുന്ന പൂർണ്ണാധികാരം ക്രമേണ നഷ്ടപ്പെടുന്നതാണ്. വനങ്ങളൊക്കെ കുടിയേറി അല്ലെ നാട്ടുകാർ, അപ്പൊ അവർക്ക് അതിൻ്റെ മുകളിൽ അധികാരം നഷ്ടപ്പെടുന്നു. മറ്റൊരാള് ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരാളാണ് വെറിയാർ എൽവിൻ. വെറിയർ എൽവിൻ ഓർക്കണം, വെറിയർ എൽവിൻ. ഇതേവരെ psc പരീക്ഷയ്ക്ക് വന്നിട്ടില്ല, ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം. ആറാം ക്ലാസ്സിലെ പാഠത്തിലുണ്ട്. ഇന്ത്യൻ നരവംശാസ്ത്രത്തിന്റെ പ്രധാന സംഭാവനകൾ നൽകിയ ആളാണ് വെറിയർ എൽവിൻ. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണവും ഇന്ത്യയുടെ ഗോത്ര നയം രൂപീകരിക്കുന്നതിൽ സ്വാധീനവും ചെലുത്തിയ ആളാണ് വെറിയർ എൽവിൻ. നരവംശാസ്ത്രജ്ഞൻ, ഗോത്ര നയം രൂപീകരിക്കുന്നതിൽ സ്വാധീനം ചെലുത്തിയ ആള്. ഡോക്ടർ എ അയ്യപ്പൻ വന്നിട്ടില്ല, വരും ഈ വർഷം തന്നെ, ഈ വർഷമോ അടുത്ത വർഷമോ നിങ്ങൾക്ക് പല പരി psc പരീക്ഷകളിലും ഈ പേരൊക്കെ ഇനി കാണാം. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച നരവംശാസ്ത്രജ്ഞനാണ് എ അയ്യപ്പൻ. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ ആളുകൂടിയാണ് ഈ അയ്യപ്പൻ. കേരളത്തിലെ പ്രമുഖ നരവംശാസ്ത്രജ്ഞനാണ്. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ ആളാണ്. നഞ്ചിയമ്മേനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുണ്ടായിരിക്കും. അവർക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച ഗായികയ്ക്കുള്ളത് കേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഏത് വർഷമാണെന്ന് നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടാവില്ല. കുറച്ച് കാലമായി അത് നടന്നിട്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ആ പുസ്തകത്തിലുണ്ട്, അതുകൊണ്ട് ആ വർഷം ചോദിച്ചേക്കാം. ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നാണ് ഇവര്. ഇരുള വിഭാഗമാണ്. അളക്കാത്ത സന്തനമേറെ വെകുവോകെ പുത്തിരിക്കോ എന്ന് പറയുന്ന ആ പാട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്.
സ്ത്രീകളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിലമ്പൂർ ആയിഷ, മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് വിശദമായി പഠിക്കാം. അറിയപ്പെടുന്ന നാടക സിനിമാ പ്രവർത്തകയായിരുന്നു. ആയിഷയെക്കുറിച്ച് ഇത്ര പഠിച്ചാൽ പോരാ, നമുക്ക് ഈ പാഠഭാഗത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പഠിക്കാം. നാടക സിനിമാ പ്രവർത്തകയായിരുന്നു, നിലമ്പൂർക്കാരിയാണ്. പണ്ഡിത രമാഭായി പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്ത്രീ അവകാശ പ്രവർത്തകയാണ് പണ്ഡിത രമാഭായി. പണ്ഡിത സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ചു. പണ്ഡിത രമാഭായിയുടെ പ്രധാന ഏരിയ വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും ആയിരുന്നു. വിധവകളാണ് പണ്ഡിത രമാഭായി പ്രത്യേകം ഊന്നിയ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. മറ്റൊന്നാണ് doctor Punnen Lukose. P S C പരീക്ഷകളിൽ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി ബി എസ് ബിരുദം. അതിനെന്താ പ്രത്യേകത? ഒരുപാട് പേരെടുത്തിട്ടുണ്ടല്ലേ. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത എന്നുള്ള പ്രത്യേകതയുണ്ട് അവർക്ക്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ എം ബി ബി എസിൽ, ഇപ്പോഴത്തെ എം ബി ബി എസിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി കൂടിയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അത് എന്താച്ചാൽ അന്ന് കേരളത്തിലെ അല്ല മദ്രാസിലുള്ള അവിടെ അവർക്ക് പ്രവേശനം കിട്ടുന്നില്ല സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോഴാണ് അവർ ലണ്ടനിൽ പോയിട്ടത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇ കെ ജാനകി അമ്മാൾ മറ്റൊരു പ്രധാനപ്പെട്ട ആളാണ്. തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രശസ്തയായ സസ്യശാസ്ത്രജ്ഞയാണ്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പത്മശ്രീ പുരസ്കാരം കിട്ടി. അപ്പോൾ ഇവർക്ക് പത്മശ്രീ പുരസ്കാരം കിട്ടിയ കൊല്ലം ചോദിക്കാം. ഈ കൊല്ലങ്ങളൊക്കെ ഇനി ടെക്സ്റ്റ് ബുക്കിലുള്ള കൊല്ലമാണ് നിങ്ങളോട് ചോദിക്കുക, അല്ലാതെ എല്ലാവർക്കും കിട്ടിയ പത്മശ്രീ പുരസ്കാരത്തിന്റെ കൊല്ലം നിങ്ങൾ ഓർക്കണ്ട. കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടത് അപ്ഡേറ്റഡ് ആണെങ്കിൽ അത് മാത്രം നോക്കണം എന്നർത്ഥം. ഇനി പ്രധാന നിർവചനങ്ങളും കൂടി പഠിച്ചാൽ ഈ ഭാഗം കഴിഞ്ഞു. ട്രാൻസ്ജെൻഡർ ആരാണ്? ജനന സമയത്ത് നൽകിയ ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി. ജനന സമയത്ത് നമ്മൾ തീരുമാനിക്കും, അച്ഛനും അമ്മയും കൂടിയാ തീരുമാനിക്കുക ആണാണ് പെണ്ണാണ്. എന്നാൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടെ അവരതിനോട് പൊരുത്തപ്പെടില്ല. നിങ്ങൾ കണ്ടില്ലേ, പുരുഷനായിട്ടിരിക്കും പക്ഷേ സ്ത്രീകളുടെ ശബ്ദമായിരിക്കും, സ്ത്രീകളോടാവും കൂട്ടുകൂടുക. അങ്ങനത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി സ്ത്രീകളുണ്ട് അങ്ങനെ. സ്ത്രീകൾ എന്തുണ്ടായിരിക്കും? സ്ത്രീ ആയിരിക്കും കാണുമ്പോൾ, പക്ഷേ പുരുഷന്റെ ശബ്ദമോ അവരുടെ ഹോർമോണൊക്കെ അങ്ങനെയാണ്. അവരെ സമൂഹത്തിന് ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് അവരങ്ങനെയാണ്. അതാണ് ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന് പറയുന്നത്. ജനന സമയത്ത് നൽകിയ ലിംഗ പദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി. ആ നിർവചനം ഓർക്കുക. ന്യൂനപക്ഷം മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളാണ്. ആകെ ജനസംഖ്യ എടുക്കുകയാണെങ്കിൽ ഇവിടെ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. അപ്പം മുസ്ലിങ്ങളും അതുപോലെ തന്നെ ആരും ന്യൂനപക്ഷമാണ്, ക്രിസ്ത്യൻസ് ന്യൂനപക്ഷമാണ്. മതപരമായി മാത്രമല്ല വർഗപരമായി ഒക്കെ തന്നെ ന്യൂനപക്ഷങ്ങളുണ്ട്.
ഭിന്നശേഷിക്കാർ നിയമസംരക്ഷണം. ഭിന്നശേഷിക്കാർക്കും ഇതുപോലെ അവകാശങ്ങളുണ്ട്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണത്തിന്റെ നിയമം രണ്ടായിരത്തി പതിനാറാണ്. ഇനി വരാം ആ പാഠപുസ്തകത്തിൽ ഈ നിയമത്തിന്റെ കൊല്ലം പറയുന്നുണ്ട്, അതൊന്ന് ഓർത്തു വയ്ക്കുക. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടക്കുന്ന ഒളിമ്പിക്സ് ആണ് പാരാലിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആരംഭിച്ചു, അതും കൂടി ഓർത്തിരിക്കണം. ഭിന്നശേഷിക്കാർക്ക് എല്ലാ ഇടങ്ങളിലും വേണ്ട സൗകര്യങ്ങൾ പറയുന്നുണ്ട്. അത് അവർക്ക് ഒരുക്കി കൊടുക്കാൻ ഇൻക്ലൂസീവ് ആവണം സൊസൈറ്റി, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാവണം. അത് വീൽ ചെയറുകൾ, റാമ്പുകൾ, ഇങ്ങനെ കയറാനുള്ള റാമ്പ് കണ്ടിട്ടില്ലേ? അത് അടിസ്ഥാന സൗകര്യത്തിൽ കൈപ്പിടികൾ വേണം, ബ്രെയിൽ ലിപി വേണം, അന്ധർക്കുള്ള സൗകര്യം, ഓഡിയോ ലൈബ്രറി, കേൾവി സൗകര്യം, പ്രത്യേക ശുചിമുറികൾ അവർക്ക് വേണം, ശാരീരിക വെല്ലുവിളി സൗഹൃദം. അപ്പം എന്തൊക്കെ വേണം ഒരു പൊതുസ്ഥാപനങ്ങളിൽ എന്ന് ചോദിച്ചാൽ ഇത് മുഴുവൻ വേണം, നിങ്ങൾ എഴുതണം. ഭരണഘടനാ വ്യവസ്ഥകൾ. ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് കാര്യം അവിടെ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ്, ഓർത്തിരിക്കുക. ദളിതരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിന് ശക്തമായി പ്രവർത്തിച്ചു, ഇത് രണ്ടും നിങ്ങൾക്കറിയാം. പക്ഷേ ആ പുസ്തകത്തിൽ കൊല്ലം പറയുന്നുണ്ട്, അംബേദ്കർ ജനിച്ചതും മരിച്ചതുമായ കൊല്ലം പറയുന്നുണ്ട്. അതിന് ചോദിക്കാം, അംബേദ്കർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ജനിച്ചത്, ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് അന്തരിച്ചത്. അപ്പൊ ഇതിനി വളരെ പ്രധാനമാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ടു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആ പുസ്തകത്തിൽ പറയുന്നത് കൊണ്ട് ജനിച്ചതും മരിച്ചതുമായ കൊല്ലം പറയാം. ഇനി രണ്ട് അനുച്ഛേദങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് പി എസ് സിക്ക് വരുന്നതാണ്, പക്ഷെ കുറെ കൂടി വരും. ഈ പാഠബുക്കിലൂടെ പുസ്തകത്തിലൂടെ കടന്നു പോയാൽ ചോദ്യകർത്താവിന് ഈ ചോദ്യം മനസ്സിലേക്ക് കയറും. ആർട്ടിക്കിൾ പതിനാല് ഭരണഘടനയിൽ എല്ലാ പൗരർക്കും തുല്യത. ആർട്ടിക്കിൾ പതിനഞ്ച് മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ വിവേചനം നിരോധിച്ചിരിക്കുന്നു. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം മൂന്നിൽ വരുന്നതാണത്. അവിടെ നമുക്ക് വിശദമായി പഠിക്കാം. പക്ഷേ ഇവിടെ ഈ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇതിടയ്ക്ക് പി എസ് സിക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി കൂടും, കാരണം അത് എസ് സി ആർ ടി ബുക്കിൽ കൂടി വന്നിട്ടുണ്ട്. പരിഗവൽക്കരിക്കപ്പെട്ടവരുടെ സാഹചര്യങ്ങൾ സമൂഹത്തിൻ്റെ കൂട്ടായ ഇടപെടലുകൾ കൊണ്ട് ഫലപ്രദമായി പരിഹരിക്കാനാവും. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്താവുന്നതാണ്. ജനാധിപത്യ ക്രമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിയാൽ മാത്രമേ അരിക്കു അരികുവൽക്കരണം ചെറുക്കപ്പെടുകയും തുല്യനീതി പ്രാപ്യമാവുകയുമുള്ളൂ. അപ്പോൾ തുല്യനീതിയുമായി ബന്ധപ്പെട്ട ഒരാശയമാണ് അരികുവൽക്കരണം. അതുമായി ബന്ധപ്പെട്ട ചില മുന്നേറ്റങ്ങൾ, ഇതെല്ലാമാണ് പഠിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P Y Q plus S C R T plus എന്താണ് ഈ അടുത്ത് നടന്ന ചോദ്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. നിരന്തരമായിട്ട് കാണുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.